ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ഗാർഡനിങ് വീഡിയോ ആണ്. അതും നമ്മുടെ എല്ലാം ഫേവറേറ്റ് ആയിട്ടുള്ള അഡീനിയത്തിനെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അഡീനിയത്തിന് മെയ് മാസത്തിൽ കൊടുക്കേണ്ട വളത്തെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അഡീനിയം ഈ സമയങ്ങളിലാണ്, അതായത് വേനൽക്കാലത്താണ് നിറഞ്ഞു പൂക്കുന്നതും ഇല കാണാതെ പൂക്കൾ ഉണ്ടാവുന്നതും. ആ സമയത്ത് അഡീനിയത്തിന് കൊടുക്കേണ്ട കുറച്ച് സ്പെഷ്യൽ വളങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഒരു രൂപ പോലും മുടക്കില്ലാതെ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ വേസ്റ്റായിട്ട് കളയുന്ന ഓരോ പദാർത്ഥങ്ങളും ഉപയോഗിച്ച് നമുക്ക് നല്ല അടിപൊളി വളങ്ങൾ ഉണ്ടാക്കാം. ഫോസ്ഫറസ് കണ്ടന്റും അതുപോലെ തന്നെ പൊട്ടാഷ് കണ്ടന്റും ഒക്കെ അധികമായിട്ടുള്ള ഒത്തിരി വളങ്ങൾ നമ്മൾ വേസ്റ്റായിട്ട് കളയുന്നുണ്ട്. ഇതെല്ലാം ഉപയോഗിച്ച് നമുക്ക് നല്ല അഡീനിയം, അഡീനിയം മാത്രമല്ല എല്ലാ ചെടികളും നല്ല പോലെ പൂക്കൾ ഉണ്ടാവുന്ന വിധത്തിലുള്ള അടിപൊളി വളം നമുക്ക് ഉണ്ടാക്കാം. അതെങ്ങനെയാന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഞാൻ മുൻപുള്ള വീഡിയോകളിൽ പറഞ്ഞതുപോലെ തന്നെ അഡീനിയം ഏറെ സൺലൈറ്റ് ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഡിസേർട്ട് റോസ് എന്ന് നമ്മുടെ അഡീനിയം അറിയപ്പെടുന്നത്. സൺലൈറ്റ് ഏറെ ഇഷ്ടപ്പെടുന്ന അഡീനിയം ചെടിയിൽ ഏറ്റവും കൂടുതൽ പൂക്കൾ ഉണ്ടാവുന്നതും ഈ സീസണിൽ തന്നെയാണ്. അഡീനിയം ചെടിയിൽ ഏറ്റവും കൂടുതൽ ബ്ലൂമിങ്ങിന് സഹായിക്കുന്ന, അതായത് പൂക്കളുണ്ടാകാനായി സഹായിക്കുന്ന കണ്ടന്റ് എന്ന് പറഞ്ഞാൽ പൊട്ടാസ്യവും ഫോസ്ഫറസുമാണ്. ഇവയാണ് നമുക്ക് നിറയെ പൂക്കൾ ഉണ്ടാവാനായി സഹായിക്കുന്ന എലമെന്റ്സ്. ഇതുപോലെയുള്ള ഗാർഡനിങ് വീഡിയോസ്, ടിപ്സുകൾ നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അഡീനിയം മാത്രമല്ല, ഏത് ചെടിയാണേലും അതിൻ്റെ വളർച്ചയ്ക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ടുന്ന ഘടകങ്ങളാണ് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം തുടങ്ങിയവ. ഈ ഘടകങ്ങൾ അടങ്ങിയിട്ടുള്ള വളങ്ങളാണ് നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്നത്. വളർച്ചയ്ക്ക് ഇല വളരാനും റൂട്ടിന്റെ ഡെവലപ്മെന്റിനും അതുപോലെ തന്നെ ബ്ലൂമിങ്ങിനുമൊക്കെ സഹായിക്കുന്നത് ഈ കണ്ടന്റുകളാണ്. ഓവറോൾ പ്ലാന്റ് ഹെൽത്തിന് അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകമാണ് നൈട്രജൻ. ഇത് ചെടിയുടെ വളർച്ചയ്ക്കാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. പൂവിടുന്നതിനേക്കാൾ ചെടിയുടെ വളർച്ചയ്ക്ക്, അതായത് ഇലയുടെ വളർച്ചയ്ക്കുമൊക്കെയാണ് ഓവറോൾ ഹെൽത്തിന് പ്രാധാന്യം നൽകുന്ന ഒരു കണ്ടന്റാണ് നൈട്രജൻ. നമ്മൾ അഡീനിയം ചെടിയിൽ നൈട്രജൻ കണ്ടന്റ് അധികമായിട്ടുള്ള വളങ്ങൾ, അതായത് ചാണകം, കമ്പോസ്റ്റ് തുടങ്ങിയവ ധാരാളമായി ഇടുകയാണെങ്കിൽ അവയുടെ ഇലയ്ക്കായിരിക്കും കരുത്തത്. ഇതുപോലെ ഇലകൾ കൂടുതലുണ്ടാവുകയും പൂക്കളുടെ എണ്ണം കുറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത ചോദ്യം, പൂക്കൾ ഉണ്ടാവുന്നതിന് സഹായിക്കുന്നത് ഏതൊക്കെ കണ്ടന്റാണ് അല്ലെങ്കിൽ ഏതൊക്കെ ഘടകങ്ങളാണ് എന്നാണ്. പൊട്ടാസ്യവും ഫോസ്ഫറസും. പൊട്ടാസ്യവും ഫോസ്ഫറസും അടങ്ങിയിട്ടുള്ള വളങ്ങളാണ് നമ്മുടെ ചെടികൾക്ക് ധാരാളമായി പൂക്കൾ ഉണ്ടാവാൻ സഹായിക്കുന്നത്.
പൊട്ടാസ്യം ഫോസ്ഫറസും ധാരാളം അടങ്ങിയിട്ടുള്ള രാസവളങ്ങൾ നമുക്ക് സുലഭമായിട്ട് കിട്ടും. എന്നാൽ ഈ രാസവളങ്ങളൊന്നും വേണ്ട, നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ കളയുന്ന പച്ചക്കറികളുടെ വേസ്റ്റിൽ ചിലതിൽ നല്ലതുപോലെ പൊട്ടാഷ് കണ്ടന്റ് ഉണ്ട്. നമ്മുടെ പഴത്തൊലി നല്ലൊരു പൊട്ടാഷ് കണ്ടന്റ് ഉള്ള വളമാണ്. അതുപോലെ തന്നെ വുഡാഷ്, അതായത് നമ്മുടെ ചാരം, നമ്മുടെ വീട്ടിൽ വിറക് കത്തിക്കുന്ന ചാരം, അത് നല്ല ഒരു പൊട്ടാഷ് വളമാണ്. ഏറ്റവും കൂടുതൽ പൊട്ടാഷ് അടങ്ങിയിട്ടുള്ള ജൈവവളം എന്ന് പറയുന്നത് തെങ്ങോല കമ്പോസ്റ്റാണ്. തെങ്ങോല കൊണ്ടുണ്ടാക്കുന്ന കമ്പോസ്റ്റാണ് പൊട്ടാഷ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള ഒരു ജൈവവളം. നമുക്ക് ഇനി എങ്ങനെയാണ് നമ്മുടെ അഡീനിയം പൂവിടാനുള്ള അടിപൊളി വളം തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് ഞാൻ അതിന് ഇവിടെ എടുത്തിരിക്കുന്നത് ചാരമാണ്. ഒരു ചെറിയ കപ്പ് അളവിന് ചാരമാണ് എടുത്തിരിക്കുന്നത്. ഒരു ചെടിയുടെ വളത്തിന് വേണ്ടിയിട്ടാണ് ഞാനിത് എടുത്തേക്കുന്നത്. ഇത്രയും ചാരം എടുത്തിട്ടുണ്ട്. വുഡ് ചാരം അഥവാ വുഡാഷ് എന്ന് പറയുന്നത് പൊട്ടാസ്യത്തിന് നല്ലൊരു സോഴ്സാണ്. പൊട്ടാസ്യം മാത്രമല്ല നമ്മുടെ ചാരത്തിലുള്ളത്, കാൽസ്യമുണ്ട്, അതുപോലെ തന്നെ ഫോസ്ഫറസ്, മഗ്നീഷ്യം തുടങ്ങിയ ഘടകങ്ങളും ഇതിലുണ്ട്. അതുപോലെ ഇത് സോയിൽ ഫെർട്ടിലൈസേഷന് നല്ലപോലെ സഹായിക്കുന്ന ഒരു വളമാണ്. ഇത് നാച്ചുറൽ ഫെർട്ടിലൈസറാണ് നമ്മുടെ ചാരം. നല്ലതുപോലെ ഫ്ലവറിങ്ങിനെ സഹായിക്കുന്ന ഒരു വളമാണ് നമ്മുടെ ചാരം. ഇനി നമ്മൾ രണ്ടാമതായി എടുക്കുന്നത് ബോൺമീൽ അഥവാ എല്ലുപൊടിയാണ്. എല്ലുപൊടിയിലെ കണ്ടന്റ് ധാരാളം ഫോസ്ഫറസ് അടങ്ങിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഫോസ്ഫറസ് അടങ്ങിയിട്ടുള്ളൊരു വളമാണ് ബോൺമീൽ. ഫോസ്ഫറസ് മാത്രമല്ല കാൽസ്യവും ബോൺമീലിൽ അടങ്ങിയിട്ടുണ്ട്. ഇതാണെങ്കിൽ നമ്മുടെ റൂട്ട് ഗ്രോത്തിന്, നമ്മുടെ റൂട്ടിൻ്റെ ഡെവലപ്മെൻറ്റിനും നല്ലതുപോലെ റൂട്ട് വളരുന്നതിനുമൊക്കെ സഹായിക്കുന്ന ഒരു വളമാണ് എല്ലുപൊടി. എല്ലുപൊടിയിൽ ഫോസ്ഫറസ് ധാരാളം ഉണ്ടെന്ന് പറഞ്ഞാൽ ഈ ഫോസ്ഫറസ് കണ്ടന്റ് നല്ലതുപോലെ നമുക്ക് ഫ്ലവർ ഉണ്ടാവാൻ, നല്ലപോലെ ഫ്ലവർ ഉണ്ടാവാൻ സഹായിക്കുന്ന ഒരു കണ്ടന്റാണ് ഫോസ്ഫറസ്. അതുപോലെ തന്നെ റൂട്ട് ഹെൽത്തിനും ഇത് നല്ലതുപോലെ സഹായിക്കുന്നുണ്ട്. നമ്മുടെ അഡീനിയം ചെടിയെ സംബന്ധിച്ച് റൂട്ട് നല്ലതുപോലെ ഉണ്ടായിരിക്കണം. കാര്യം കോഡക്സിനും റൂട്ടിനും ഒക്കെ എന്തെങ്കിലും കേട് പറ്റിക്കഴിഞ്ഞാൽ അഡീനിയത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഇതെല്ലാം അഡീനിയത്തിൻ്റെ റൂട്ട് ഹെൽത്തിനും അതുപോലെ തന്നെ നല്ലപോലെ ഫ്ലവർ ഉണ്ടാകാനും സഹായിക്കുന്നതാണ്. പിന്നെ ഞാനൊരു മുട്ടത്തോടാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ മുട്ടത്തോട് ഇട്ട് കൊടുക്കാം. മുട്ടത്തോടിലാണെങ്കിലും നല്ലതുപോലെ കാൽസ്യം കണ്ടന്റ് ഉണ്ട്. ഇത് റൂട്ട് ഹെൽത്തിന് നല്ലപോലെ സഹായിക്കുന്നതാണ്. ഈ മൂന്ന് ഐറ്റവും കൂടി നമുക്ക് മിക്സ് ചെയ്തിട്ട് നമുക്ക് വളമായിട്ട് ഉപയോഗിക്കാം. ഇതല്ലെങ്കിൽ ചാരത്തിൻ്റെ കൂടെ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് മൂന്ന് ദിവസം പുളിപ്പിച്ചിട്ട് നമുക്ക് വളമായിട്ട് ഉപയോഗിക്കാം. ഞാൻ അതിൻ്റെ ഒരു വീഡിയോയും ചെയ്തിട്ടുണ്ട്. അഡീനിയം കെയറിങ് എന്നും പറഞ്ഞിട്ട് തന്നെ ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്, അതിൽ കയറി നോക്കാമെങ്കിൽ കാണാം. അത് നല്ലൊരു വളം, നല്ല പോലെ പൂക്കളുണ്ടാവും. നമ്മൾ ഈ വില കൊടുത്ത് വളങ്ങൾ വാങ്ങിക്കേണ്ട കാര്യമില്ല. നമ്മൾ ഇത് തന്നെ അതുപോലെ തന്നെ നമ്മൾ വെള്ളത്തിൽ പഴത്തൊലി കട്ട് ചെയ്ത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നല്ലപോലെ ഒരു പൊട്ടാഷ് കണ്ടന്റ് ഉള്ള വളമാണ്. അത് നമുക്ക് മൂന്ന് ദിവസം ഒന്ന് പുളിപ്പിച്ച് കഴിഞ്ഞിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം ഏത് വളമാണേലും നമുക്ക് ചെടികൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. ഇത് കണ്ടോ, നമ്മുടെ ചെടിയുടെ മണ്ണൊക്കെ ആണെങ്കിൽ ചുവടെല്ലാം തറഞ്ഞിരിക്കുക. അപ്പം ഏത് വളം കൊടുക്കുന്നതിന് മുന്നേ നമ്മൾ ചെടിയുടെ ചുവടൊക്കെ ഒന്ന് ഇളക്കി, ഞാനിവിടെ ഒരു പഴയ പിച്ചാത്തി ഉപയോഗിച്ചാണ് ഇളക്കുന്നത്. സൂക്ഷിച്ചാണ് നമ്മുടെ കോഡക്സിനൊന്നും ഒരു പരിക്കും പറ്റാത്ത വിധത്തിൽ നല്ലപോലെ ഒക്കെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് വളം ഇട്ട് കൊടുക്കാം.
എല്ലുപൊടി ഇല്ലെങ്കിൽ നമ്മുടെ മുട്ടത്തോട് ആഡ് ചെയ്ത് കൊടുത്താലും മതി. അതും നല്ല കാൽസ്യവും ഒക്കെ ഫോസ്ഫറസും ഒക്കെ ഉള്ള ഒരു കണ്ടന്റാണ് നമ്മുടെ മുട്ടത്തോട്. നമ്മുടെ ഈ വളമെന്ന് പറയുന്നത് ഇപ്പം നമ്മുടെ ഫ്ലവറിങ്ങിന് ഏറ്റവും അത്യാവശ്യം വേണ്ട കണ്ടന്റുകൾ അടങ്ങിയിട്ടുള്ള വളമാണ്. പൊട്ടാസ്യം ആണെങ്കിലും ഫോസ്ഫറസ് ആണെങ്കിലും കാൽസ്യം ആണെങ്കിലും ഇതെല്ലാം അടങ്ങിയിട്ടുള്ള വളമാണ്. ഇത് നല്ലതുപോലെ നമ്മുടെ ചെടിക്ക് ഫലപ്രദമായിട്ടുള്ളൊരു വളമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, ട്രൈ ചെയ്ത് നോക്കണം. പക്ഷേ ഇത് നല്ലപോലെ ഉണ്ടാവുമെന്നും പറഞ്ഞിട്ട് കുറേ ചാരം വാരിയിട്ട് നമ്മുടെ ചെടി നശിച്ചു പോകും. അധികമായാൽ അമൃതും വിഷമാണെന്ന് ഓർക്കുക. ഒത്തിരി ഇടണ്ട, നമ്മുടെ ആവശ്യത്തിനുള്ളത് മാത്രം നമ്മൾ ചെടിക്ക് ഇട്ട് കൊടുക്കുക. അതും കോഡക്സിൻ്റെ അടുത്ത് കൊണ്ടുപോയി ഇട്ട് കൊടുക്കാതിരിക്കുക, ചുറ്റിനും വേണം ഇടാൻ. കാര്യം വളം നന്നായി നമ്മുടെ മണ്ണുമായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ചെടിയുടെ വേരുകൾക്ക് ഈ വളമെല്ലാം പെട്ടെന്ന് വലിച്ചെടുക്കാൻ പറ്റും. ഏത് വളം ഇട്ട് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം വെള്ളം കൊടുക്കണം. അതുപോലെ തന്നെ ഒരു തുടർച്ചയായിട്ട് ഒരു മൂന്ന് ദിവസം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. രാസവളങ്ങളാ കൊടുക്കുന്നതെങ്കിൽ പ്രധാനമായിട്ടും എന്തായാലും വെള്ളം ഒഴിച്ചു കൊടുത്തിരിക്കണം. ഇത് എൻ ബി കെ ആണ്, പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പത്. ഇതിൻ്റെ അതേ ഗുണങ്ങളുള്ള വളമാണിപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്നത്. രാസവളങ്ങൾക്ക് പകരം നമ്മൾ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി നാച്ചുറലായിട്ടുള്ളൊരു വളമാണ് കാണിച്ചു തന്നത്. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ സഹായകരമായി തോന്നിയെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിങ്ങളിത് ചെയ്തു നോക്കിയിട്ട് നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ എനിക്ക് കമൻറ്റായി രേഖപ്പെടുത്തണം. Okay, bye.